നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും പൊതുജനങ്ങളോടും കൂടിയാണ് സംസാരിക്കുന്നത്. ഈ രാജ്യത്ത് നിരവധി സമരങ്ങൾ പല വിഷയങ്ങളിൽ ഏറ്റെടുക്കുന്നവരാണ് എല്ലാവരും. പ്രതികരിക്കുന്ന ജനങ്ങൾ ചുരുക്കം ചിലരെ ചില ഓഫീസുകളിലൊക്കെ ദേഷ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, സാധാരണക്കാരായ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബത്തിലെ അമ്മമാർ അല്ലെങ്കിൽ ചില ആളുകൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ കണ്ടാൽ അങ്ങനെ കുനിഞ്ഞ് ഗതികേട് പോലെ അവരെ സാറേ എന്നൊക്കെ വിളിച്ച് സംസാരിച്ച് അവരൊന്ന് മാറി നിൽക്കുക എന്ന് പറയുമ്പോഴേക്ക് ഭയപ്പെട്ട് മാറി നിൽക്കുന്ന കാഴ്ചയൊക്കെ പലവട്ടം കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഇവരോട് ഓർമ്മിപ്പിക്കുന്നത്, ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് നിങ്ങൾ നൽകുന്ന വീട്ടു നികുതി, നിങ്ങൾ നൽകുന്ന വിവിധ തരം നികുതികൾ, ഇതിൻ്റെയൊക്കെ പങ്ക് പറ്റി ശമ്പളം വാങ്ങി നിങ്ങൾക്ക് സേവനം നടത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമാണ്. ആ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഇവനും ഒരു സാധാരണ പൗരൻ മാത്രമാണ്. ഇവരൊരു പരിധി വിട്ട് ബഹുമാനിക്കുന്ന ഒരു സാഹചര്യം തന്നെ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശാപമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവനാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളൊക്കെ അറിഞ്ഞും പല ഓഫീസുകളിലെ ദുരനുഭവങ്ങൾ മനസ്സിലാക്കിയൊക്കെ പ്രവർത്തിച്ചവനാണ് ഞാൻ. ചെറുപ്പം മുതൽ പൊതുപ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് എൻ്റെ നാടിൻ്റെ പ്രത്യേകത കൊണ്ടാവാം, ഏറ്റവും സാധാരണക്കാരായ താഴെ തട്ടിലെ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ളവരുടെ കൂടെയാണ് കൂടുതലും എനിക്ക് ഓഫീസുകളിൽ പോകേണ്ടി വന്നിട്ടുള്ളത്. വലിയൊരു നിരാശാജനകമായ കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ സാധാരണക്കാരനൊരു കാര്യം പറഞ്ഞു വരുമ്പോൾ അവൻ്റെ കാര്യം നടത്തി കൊടുക്കാൻ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന കാശ് വാങ്ങി പോക്കറ്റിടുന്ന നിങ്ങൾ അവനൊക്കെ തരുന്ന നികുതിയുടെ പങ്ക് പറ്റി ശമ്പളം വാങ്ങുന്നവരാണ്. ഈ പാവങ്ങൾ കൂലിപ്പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പണത്തിൽ നിന്ന് കൈക്കൂലിയുടെ പേരിലൊരു പങ്ക് നിങ്ങൾ ആരെങ്കിലും വാങ്ങിയാൽ അത് നിങ്ങളുടെ തലമുറയ്ക്ക് ദോഷമായി ഭവിക്കും എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുക. അത്ര മോശമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട്, ഈ വരുന്ന ആളുകളെ അങ്ങോട്ട് മാറി നിൽക്ക്, ഇങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു പഴയകാലത്തെ ഗുണ്ടാ പോലീസ് സ്റ്റൈലുണ്ടല്ലോ, അതും ഉദ്യോഗസ്ഥന്മാർ നിർത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഏത് ഉദ്യോഗസ്ഥൻ്റെ മുന്നിലും പോയി ഓച്ചാനിച്ച് കുനിഞ്ഞു നിൽക്കാതെ ബഹുമാനം കൊടുക്കാം, അവന് ബഹുമാനം കൊടുക്കാം, അവന് സ്നേഹിക്കാം. അവൻ്റെ പെരുമാറ്റം ശരിയല്ലെന്ന് കണ്ടാൽ താൻ എന്താണോ ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിക്കാനുള്ള തൻ്റെ ഇടം ഈ സമൂഹത്തിൽ ഓരോരുത്തരും ആർജിച്ചാലേ ഇവരൊക്കെ നിലയ്ക്ക് നിർത്താൻ കഴിയൂ എന്ന് ഞാൻ മനസ്സിലാക്കിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇന്നലെ ഒരു വില്ലേജ് ഓഫീസിൽ സമരം ചെയ്തു. തഹസിൽദാർ അടക്കമുള്ള ആളുകൾ അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി ഞാൻ പരാതിയൊക്കെ അയച്ച് വെയിറ്റ് ചെയ്യാം. ഇന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞത്, അവിടെ ചെന്നപ്പോൾ വില്ലേജ് ഓഫീസർ ഓഫീസിലില്ല, അളക്കാൻ പോയിരിക്കുന്നു എന്നത്ര അവിടെ ആരോ പറഞ്ഞത്.
രാവിലെ എല്ലാ ജീവനക്കാരും ഇപ്പോൾ പ്രത്യേകിച്ച് സ്കൂൾ കോളേജ് തുറക്കുന്ന സമയത്ത് പല കടലാസുകളും ശരിയാക്കേണ്ട അച്ഛനമ്മമാർ രക്ഷിതാക്കളൊക്കെ ഓഫീസിൽ വരുന്ന സമയത്ത് രാവിലെ പത്ത് മണിക്ക് ഓഫീസിലെത്തുന്ന ആളുകൾക്ക് അത് ചെയ്തു കൊടുക്കേണ്ട ആൾ അളക്കാൻ പോയിരിക്കുക. കാരണം അളക്കാൻ പോയാലാണ് വേറെ ചില സംവിധാനങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതാണ് വലുത്. ജനങ്ങൾ പഠിച്ചാൽ എന്താ, പഠിച്ചില്ലെങ്കിൽ എന്താ, ഞാൻ എന്നെ കാത്ത്, ഞാനൊരു രാജാവ്, എന്നെ കാത്ത് ഇവിടെ നിൽക്കട്ടെ എന്നൊരു കാഴ്ചപ്പാട് ഒരു വില്ലേജ് ഓഫീസിൽ നിന്ന് തുടങ്ങിയാണ്. ഇന്നലെ എൻ്റെ വാർഡിൽ നിന്ന് മറ്റൊരു മനുഷ്യൻ നികുതി അടക്കം പോയി. അതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ നികുതി അടച്ചിട്ടുണ്ടെന്ന് അയാൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ അടച്ച സ്ലിപ്പേ കയ്യിൽ നിർഭാഗ്യത്തിനുള്ളൂ. അപ്പോൾ അയാളത് പറഞ്ഞു. അവിടുത്തെ village assistant, Shoranur village two വില്ലേജിലെ വില്ലേജ് അസിസ്റ്റൻറ്റ് പ്രശാന്ത് എന്ന് പറയുന്ന വില്ലേജ് ഓഫീസർക്കൊപ്പം നിന്ന് പോരാടുന്ന ഒരു വ്യക്തിയാണ് എല്ലാ കാര്യത്തിലും. അദ്ദേഹം പറയുന്ന ഈ മനുഷ്യനോട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ബില്ലെടുത്തിട്ട് വാ, എന്നാൽ അടച്ചു തരാം എന്നാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായി റിട്ടയർ ചെയ്ത ഒരു ഗവൺമെൻറ് സ്റ്റാഫായിരുന്ന ആളോടാണ് ഈ പറയുന്നത്. അപ്പോൾ പറഞ്ഞ സുഹൃത്തെ, എൻ്റെ കയ്യിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ റെസിപ്റ്റ് കാണാൻ ഞാൻ കുറേ തിരഞ്ഞു, പതിനഞ്ചിലേ ഉള്ളൂ, നിങ്ങൾക്ക് ഇതിൻ്റെ തണ്ടപ്പേര് വെച്ചിട്ട് ഒന്ന് പരിശോധിച്ചാൽ അത് കിട്ടുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ പോയി തെരഞ്ഞിട്ട് വരൂ എന്ന് പറഞ്ഞ് നികുതി അടയ്ക്കാതെ ആ മനുഷ്യൻ തിരിച്ചു വിട്ടിരിക്കുകയാണെന്നല്ലേ. ഇത് എൻ്റെ സമരത്തിന് ശേഷമാണ് വില്ലേജ് അസിസ്റ്റൻറ്റ് ചെയ്യുന്ന ദ്രോഹമാണ് ഞാൻ പറയുന്നത്. ആരുടെ പണിയാ? ഈ നികുതി അടയ്ക്കപ്പെടേണ്ട വ്യക്തിക്ക് അവിടുത്തെ വില്ലേജ് ഓഫീസിലെ കമ്പ്യൂട്ടറിൽ കയറി നോക്കാനോ നികുതി അടയ്ക്കാനോ പറ്റില്ലല്ലോ. അപ്പോൾ ആ നികുതി അടയ്ക്കാൻ അവിടുത്തെ അയാളുടെ കയ്യിലുള്ള പതിനഞ്ചിലെ റെസിപ്റ്റ് വാങ്ങി തണ്ടപ്പേര് നോക്കി അയാളുടെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ പഴയ അഞ്ച് ബുക്കുകൾ അവിടെ ഉണ്ട് പരുത്തി പ്രഭാതത്തിന്, അതിലോ പരിശോധിച്ച് ആ ടാക്സ് അടച്ചു കൊടുക്കാൻ നടപടി ചെയ്യേണ്ടത്, പണിയെടുക്കേണ്ടതാരാ? അതിനല്ലേ അയാൾക്ക് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നത് പോയി തെരഞ്ഞിട്ട് വാന്നാ. ആരോട്? ഒരു ഗവൺമെൻറ് റിട്ടയർഡ് ഉദ്യോഗസ്ഥനോട്. അപ്പോൾ അഹംഭാവത്തിൻ്റെ കൂത്തരങ്ങ് അവസാനിച്ചിട്ടില്ല എന്ന് ഞാനൊരു തെളിവ് പറയാണ്. ഇതിനൊക്കെ കാര്യങ്ങൾ നമുക്ക് പുറകെ വരും. ഇവരൊക്കെ ചോദ്യം. എനിക്കിനി പറയാനുള്ളത് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകളോടാണ്. നമ്മളൊക്കെ നിത്യേന നിരീക്ഷകരായി ഈ ഓഫീസുകളിലൊക്കെ എത്തണമെന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. അത് ഇന്ന രാഷ്ട്രീയ പാർട്ടിയോടല്ല ഞാൻ പറയുന്നത്, എല്ലാവരോടും കൂടെ ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിലെ നമ്മളെ വിശ്വസിക്കുന്ന പൊതുപ്രവർത്തകരെ വിശ്വസിക്കുന്ന ഒരു പറ്റം സമൂഹത്തിലെ സമൂഹ ജീവികൾ, അവർ ഈ ഭരണത്തിലിരിക്കുന്ന കക്ഷിയുടെ ആയാലും പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷികളുടെ ആയാലും ഇവരുടെയൊക്കെ ഒരു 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 തണലിൽ ഞങ്ങൾക്ക് നീതി ലഭിക്കും എന്നാണ് കഴിഞ്ഞകാല ഭരണങ്ങളുടെ ഭാഗമായിട്ട് ഇവരൊക്കെ വിശ്വസിച്ചു പോരുന്നത്. പക്ഷേ ഇന്നും രാജഭരണത്തിലേക്ക് ആ ഒരു നയം തുടർന്നുകൊണ്ട് ഉദ്യോഗസ്ഥൻ കണ്ണുരുട്ടി ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും പലവട്ടം നടത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതാ ഞാൻ ഇന്നലെ സമരം നടത്തിയപ്പോൾ എത്രയോ പേരെന്നെ വിളിച്ചു. കുളപ്പള്ളിയിൽ നിന്ന്, ഷൊർണൂരിൽ നിന്ന്, കവളപ്പാറയിൽ നിന്നൊക്കെ പലരും എന്നെ വിളിച്ചു. അതിൽ സ്ത്രീകൾ മെസ്സേജ് പറഞ്ഞു, വിജയേട്ടാ ഞങ്ങൾക്ക് വലിയ സന്തോഷം തോന്നി, നിങ്ങളൊരാൾ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ അവിടെ ഉണ്ടായല്ലോ, ഞങ്ങളൊക്കെ അനുഭവിച്ച് കരഞ്ഞിറങ്ങിപ്പോകുന്നവരാണ്, കുട്ടികളുടെ സർട്ടിഫിക്കറ്റിന് പലവട്ടം നടന്നവരാണ്, പല ദിവസവും വില്ലേജ് ഓഫീസർ സ്ഥലത്തുണ്ട്. ഇതൊരു ഓഫീസ്, ഞാനൊരു വില്ലേജ് ഓഫീസ് മാത്രം പറയല്ല. ഏറ്റവും കൂടുതൽ സാധാരണക്കാരൻ കയറി ചെല്ലുന്ന ഇടമാണ് ഒന്ന് വില്ലേജ് ഓഫീസ്, രണ്ട് മുനിസിപ്പാലിറ്റി പോലുള്ള സാധാരണക്കാരുടെ അർജൻറ്റ് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യേണ്ട ഓഫീസുകൾ. ഈ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഒരു ഒരു രാജകിങ്കരന്മാരെ പോലെ പെരുമാറിക്കഴിഞ്ഞാൽ ഈ സാധാരണക്കാരൻ ഓച്ചാനിച്ച് നിൽക്കണമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവനെ നിലയ്ക്ക് നിർത്തേണ്ടത് ഈ സാധാരണക്കാരെ ജനങ്ങൾക്ക് പരിമിതികളുണ്ട്, അവന് ഭയമുണ്ട്. പക്ഷേ ഇവനെ ചോദ്യം ചെയ്യാൻ, ഇവനെ നിലയ്ക്ക് നിർത്താൻ, ഇവൻ്റെ കൈക്കൂലി തടയാൻ, ഇവനെ കൃത്യമായി ജോലി ചെയ്യിക്കാൻ രാവിലെ പത്ത് മണിക്ക് സാധാരണക്കാർ വരുന്ന ഓഫീസിൽ പത്ത് മണിക്ക് വില്ലേജ് ഓഫീസർ അളക്കാനും പോകരുത്, മുനിസിപ്പൽ ഓഫീസറായാൽ മറ്റു തരത്തിലുള്ള ഉദ്യോഗസ്ഥർ മറ്റു കാര്യങ്ങൾക്ക് പുറത്തേക്ക് പോകരുത്. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ വർക്കിംഗ് ടൈമിൽ ഈ ജനങ്ങൾക്ക് വേണ്ടി ഓഫീസിലുണ്ടായിരിക്കണം എന്ന് പറയേണ്ടത് നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരാണ്. നമ്മളാണ് ഇവരെ നിലയ്ക്ക് നിർത്തേണ്ടത്. ഞാൻ ആലോചിക്കും, വെള്ളിയാഴ്ച ശനി ഞായർ ഒഴിവാണ്, വെള്ളിയാഴ്ച പലരും നാട്ടിലേക്ക് പോകും, എനിക്കറിയാം. തിങ്കളാഴ്ച രാവിലെ എഴുന്നേറ്റ് സ്വസ്ഥമായി ഓഫീസിൽ പലരും എത്തും ഉച്ചയ്ക്ക്. അത് ഞാൻ സാക്ഷിയാണ്. ഒരിക്കൽ ഷൊർണൂർ വില്ലേജിൽ ഞാൻ രാവിലെ പത്തരയ്ക്ക് ഒരാളുടെ കാര്യത്തിന് പോയതാണ്. ഞാനിരുന്നു ഇരുന്നു എനിക്ക് തോന്നി വരണം, ഇരിക്കണം തോന്നി. വില്ലേജ് ഓഫീസർ വരും വരുമെന്നാണ് സ്റ്റാഫ് പറയുന്നത്. പന്ത്രണ്ടേ മുക്കാലിന് വില്ലേജ് ഓഫീസറെ വിളിച്ചപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞാൻ കാത്തുനിന്നു. റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയ ആൾ ഓഫീസിലെത്തുമ്പോഴേക്കും ഒന്നേ മുക്കാലാണ്. പതിയെ ഊണൊക്കെ കഴിച്ച് ഒരു കൗൺസിലർ കാത്തു നിന്നാലെന്താ, ജനങ്ങൾ മുഴുവൻ അവിടെ അടിമകളെ പോലെ കാത്തു നിന്നാലെന്താ, ഞാൻ എനിക്ക് ഊണൊക്കെ കഴിച്ച് എൻ്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായി വരുമെന്ന് വിശ്വസിക്കുന്ന ധാർഷ്ട്യം, ഈ ധാർഷ്ട്യം അനുവദിച്ചു കൊടുത്തത് നാം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ സാധാരണക്കാരൻ വേദനിക്കുന്ന ഇത്തരം ഓഫീസുകളിൽ അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ എൻ്റെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളുണ്ട് എന്നുള്ളൊരു ബോധ്യം അവന് കൊടുക്കാനും, അങ്ങനെയൊരു ധാർഷ്ട്യം തണ്ട് ഞാൻ കാണിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇതിന് ചുറ്റും നിരീക്ഷകരായി നടക്കുന്നുണ്ടെന്ന തോന്നൽ ഉദ്യോഗസ്ഥനുണ്ടായാലും ഒരു ഓഫീസിലെ ഉദ്യോഗസ്ഥന് നെറികെട്ട് പെരുമാറാൻ കഴിയില്ല. കാരണം സാധാരണക്കാരന് കഴിയാത്ത കാര്യം ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾക്ക് കഴിയണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. വേദന കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ജനപ്രതിനിധിയെ വിലയില്ല, ആരെയും വിലയില്ല. പണം കൊടുക്കുന്നവനെ ഇത് പിച്ചക്കാരനായാലും ശരി, അവൻ്റെ കയ്യിൽ നിന്നും പോക്കറ്റിൽ നിന്നും കൈയിട്ട് വാങ്ങി അവനെല്ലാ കാര്യവും സമയത്ത് ചെയ്തിരുന്നു. തെളിവുകൾ ഞാൻ തരാം, രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ വരും. ഞാൻ ഇന്ന് രാവിലെ ഒരു ഇതര രാഷ്ട്രീയക്കാരനോട് ഇത് സംസാരിച്ചു. നമ്മൾ നേരം വെളുത്തേ കുപ്പായോട്ടിങ്ങനെ നടന്നാൽ രാഷ്ട്രീയ പ്രവർത്തനമാവില്ല. സാധാരണക്കാരൻ വേദനിക്കുന്ന ഇടങ്ങൾ കണ്ടെത്തണം, അവൻ്റെ പ്രശ്നങ്ങൾ ഇടപെടണം. ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു, വല്ലപ്പോഴും എനിക്കിങ്ങനെ സമരം ചെയ്യേണ്ടി വട്ടം ഞാൻ ആ ഓഫീസിലെത്തുമ്പോൾ ഞാൻ എന്തുകൊണ്ട് അങ്ങനെ സമരം ചെയ്യാൻ ഒരു സാധ്യത ഉണ്ടാവുന്നു? ഈ ഓഫീസുകളിലൊക്കെ ഞാൻ എത്തുന്നുണ്ട്, ഞാൻ നേരിട്ടെത്തും. വില്ലേജ് ഓഫീസിലെ കാര്യം നിങ്ങൾ പോയിക്കോളും, ഞാൻ വിളിച്ചു പറയാന്നുള്ള ഭാഷ എനിക്കറിയില്ല. ഞാൻ വരൂ, ഞാൻ കൂടെ പോകും, കൂടെ പോയി അതൊന്ന് ചെയ്തു കൊടുക്കുക. കാരണം നമ്മൾ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ചെന്നാലും ഒന്നുകൂടി അവനെ നടത്തിക്കില്ല എന്നുള്ള വിശ്വാസമാണ്. നമ്മൾ ചെന്ന് പറഞ്ഞ് പോകുന്ന കാര്യം കൂടി അവനതിന് ശേഷം പത്ത് വട്ടം നടത്തിക്കുന്ന അനുഭവങ്ങൾ ഇപ്പോഴെല്ലാം മുമ്പും പല ഓഫീസുകളും ഞാൻ അനുഭവിച്ചു. നമ്മൾ മുന്നിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ അവർ വലിയ തന്ത്രപരമായി സംസാരം, നമ്മളിങ്ങ് പോകുന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് കാശ് കിട്ടണം, അല്ലെങ്കിൽ അവനെ ബുദ്ധി ജനങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കുക, അങ്ങോട്ട് മാറി നിൽക്കുക, ഇങ്ങോട്ട് മാറി നിൽക്കുക, പോയിട്ട് വന്നു, ഇവിടെ ഇല്ല, ഞാൻ നാളെ വരും, ഞാൻ ഒഴിവില്ല. ഇവരുടെയൊക്കെ ഒരു, ഞാൻ പറയട്ടെ, സമയബന്ധിതമായി ഒരു അപേക്ഷ നൽകി കഴിഞ്ഞാൽ ഭൂമിയുടെ ഒരു തൻ്റെ പേര് പ്രകാരമുള്ള അളവിന് കുടിക്കടം കൊടുത്തു കഴിഞ്ഞാൽ നികുതി അടയ്ക്കാനുള്ള സമയം, മുനിസിപ്പാലിറ്റിയിൽ മറ്റൊരാവശ്യത്തിന് കഴിഞ്ഞ് ഇത്ര സമയത്തിനുള്ളിൽ അത് ചെയ്തു കൊടുത്തിരിക്കുന്നത് ഒരു ലിഖിത നിയമം ഉണ്ടാവുമല്ലോ ഗവൺമെൻറ്റിന്. ഇത് ഉദ്യോഗസ്ഥൻ പറയുകയാണ്, എനിക്കിപ്പോൾ സൗകര്യമില്ല. ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഇന്നലെ സമരത്തിൻ്റെ കാരണക്കാരായ സ്വന്തം ചെറിയച്ഛൻ്റെ ഭൂമി, ആ ചെറിയച്ഛൻ്റെ ഭൂമിയുടെ നികുതി അടയ്ക്കാൻ കുടിക്കടം എടുത്തിട്ട് മൂന്ന് മാസമായി അലഞ്ഞിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ സമരം ചെയ്തത്. ആ സ്ഥാനത്ത് മിനിഞ്ഞാന്ന് വന്ന് കുടിക്കടം എടുക്കാത്ത ഒരാൾക്ക് കാശുണ്ടെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് കുടിക്കടം എടുക്കാതെ തന്നെ അയാൾക്ക് നികുതി അടയ്ക്കാനും പറ്റി, അയാൾക്ക് കൈവശ സർട്ടിഫിക്കറ്റ് അപ്പം തന്നെ ഉണ്ടാക്കി കൊടുത്തു എന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. അതെങ്ങനെ നടക്കുന്നു?
അപ്പോൾ കൈക്കൂലിയേക്കാൾ വലിയ കൗൺസിലറുമില്ല, രാഷ്ട്രീയ നേതാക്കളുമില്ല, ഭരണവുമില്ല. ഒരു ഭരണത്തിൻ്റെ ഭരണകർത്താക്കളേക്ക് പോലും ചീത്ത പേരിലേക്ക് തള്ളിവിടുന്ന ഇത്തരം നെറികെട്ട ഞാൻ ഇവരോട് ഓർമ്മിപ്പിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ, നിങ്ങൾ ഈ പാവങ്ങളെ വേദനിപ്പിക്കുമ്പോൾ നാളെകളിൽ നിങ്ങളുടെ വളർന്നു വരുന്ന മക്കൾ ഒരു ജോലിക്കായി നടക്കുമ്പോൾ ഇതിനേക്കാൾ വേദനിക്കേണ്ട സാഹചര്യം നിങ്ങൾക്ക് ദൈവം തരും എന്ന് ഞാൻ വിശ്വസിക്കാം. നിങ്ങളെ ആളുകളെ പണം വാങ്ങി പറ്റിച്ചാൽ നിങ്ങളുടെ പണം ഒരു ക്യാൻസർ ബാധിച്ച് അല്ലെങ്കിൽ ഒരു കിഡ്നി രോഗം ബാധിച്ച് നിങ്ങൾക്കും അതിൻ്റെ പതിന്മടങ്ങായി നഷ്ടപ്പെടുന്ന സാഹചര്യം ജീവിതത്തിൽ ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. വേദന കൊണ്ടാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കണം. ഒരു ഉദ്യോഗം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ രാജാവും ജനങ്ങളൊക്കെ നിങ്ങളുടെ പ്രജകളും എന്നുള്ള കാഴ്ചപ്പാട് മാറ്റിയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുള്ളതിന് കാര്യം സൂചന ഞാൻ പറയുന്നത്, ഞാനൊരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നത്, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, ഞാൻ ഷൊർണൂരിൻ്റെ കാര്യം, ഈ എൻ്റെ ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും പ്രധാനപ്പെട്ട ഓഫീസുകളിൽ നിരീക്ഷകരായിട്ടുണ്ടാവണം. നിരീക്ഷകരായി ഉണ്ടായിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥൻ്റെ പെരുമാറ്റം ശരി, ഞാൻ ഞാൻ ഈ ഇരിക്കുന്ന shornur vijayan എന്ന ഞാൻ തന്നെയാണ് കുളപ്പള്ളി ടു വില്ലേജിലെ മുന്നൊരു വില്ലേജ് ഓഫീസറുണ്ടായിരുന്നു മോഹൻദാസ്. ആ മോഹൻദാസിനെ ഇന്നും മനുഷ്യൻ്റെ മുഖമായി, ദൈവിക മുഖമായി സംസാരിക്കുന്ന നിരവധി കുടുംബങ്ങൾ എൻ്റെ അറിവിലുണ്ട്. ഞാനൊരിക്കൽ അദ്ദേഹത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതി, ഞാൻ കണ്ട ഉദ്യോഗസ്ഥരിൽ മാന്യതയുടെ മുഖമുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. പണത്തിന് ആർത്തിയില്ലാത്തൊരു വില്ലേജ് ഓഫീസറെ ഞാൻ കണ്ടു. ഞാനാണ് പുകഴ്ത്തി പറഞ്ഞത്. ആ ഞാൻ തന്നെ മറ്റൊരു വില്ലേജ് ഓഫീസറെ ചീത്ത പറഞ്ഞുകൊണ്ട് അതിനു മുമ്പിൽ സമരമിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കിയാൽ മതി എനിക്കെങ്ങനെ അത് പറയേണ്ടി വന്നു. ഞാൻ കൊണ്ടുപോയ ആളുകളെ പോലും ഞാൻ പിന്നെ ആറുമാസം ഒരു കൊല്ലം വരെയൊക്കെ കളിപ്പിച്ചിട്ടുള്ള കഥ എൻ്റെ കയ്യിൽ പേപ്പറുണ്ട്. ആർക്കും എന്നെ ഏത് രാഷ്ട്രീയക്കാരൻ ഞാൻ തരാം, തെളിവുകൾ ഞാൻ തരാം. ഇവർ പണത്തിന് വേണ്ടി ദാഹിച്ചിട്ട് പണം കിട്ടാൻ വേണ്ടി എന്ത് കുൽസിത പ്രവൃത്തിയും ഏതാവശ്യമില്ലാത്ത ഭൂമി ഞാൻ അളക്കുന്നൊരു ഞാൻ വില്ലേജ് ഓഫീസേ പറയുന്നുള്ളൂ. കാരണം ഇന്നലെ സമരം നടന്നുകൊണ്ടാണ്. പല ഓഫീസ് കാരണമുണ്ടാക്കി അവനെ ബുദ്ധിമുട്ടിച്ച് പണം പിടുങ്ങാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയാണ് ഇവരൊക്കെ. ഇതിലെ തെളിവുകളൊക്കെ ഞാൻ വിജിലൻസിന് കൊടുത്ത് അയച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും ഞാൻ ആദ്യം ആഹ്വാനം ചെയ്യുന്നു, ദയവ് ചെയ്ത് നിങ്ങളുടെ അടുത്ത ജന്മത്തിൽ പോലും മോക്ഷം കിട്ടാത്ത പാപകർമ്മം ചെയ്യരുത് നിങ്ങൾ ജനങ്ങളോട്. രണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അതിൽ ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമടക്കം എല്ലാ പ്രസ്ഥാനങ്ങളോടും എനിക്കുള്ള ഒരു അഭ്യർത്ഥനയാണ്, നമ്മൾ നമ്മുടെ തിരക്കുകൾക്കിടയിൽ സാധാരണക്കാരനെ ഓർക്കേണ്ട ഇടങ്ങൾ വില്ലേജ് ഓഫീസ്, മുനിസിപ്പാലിറ്റി പോലുള്ള സാധാരണക്കാരൻ നിരന്തരം കയറി ഇറങ്ങുന്ന താലൂക്ക് ഓഫീസ് അടക്കമുള്ള ചില ഓഫീസുകളാണ്. അവിടെ വരുന്ന സാധാരണക്കാരനോട് കൈക്കൂലി കൊടുക്കാതെയും കൈക്കൂലി വാങ്ങാതെയും അവന് നീതി കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു അന്വേഷണമായിരിക്കണം നമ്മൾ ആരംഭിക്കേണ്ടതും. അങ്ങനെ വാങ്ങുന്നൊരു ഉദ്യോഗസ്ഥനുണ്ടെന്ന് ഞാൻ ഉദ്യോഗസ്ഥരെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്ന ഓരോ ജനവും ഒരു സജീവ പൊതുപ്രവർത്തനായ എന്നോട് പലപ്പോഴും പറയാറുണ്ട്, ഞാൻ പത്ത് വട്ടം പോയി, ആറ് വട്ടം പോയി. അവർ നമ്മളോട് തുറന്ന് പറയുന്നുണ്ട്.
ഞങ്ങളോട് പൈസ മേടിച്ചു എന്നവൻ തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഓഫീസിലിരുന്ന് ചെയ്യുന്ന ഈ കള്ളത്തരങ്ങൾ, ഈ തെമ്മാടിത്തങ്ങൾ, ഈ ബുദ്ധിമുട്ടിക്കൽ മുഴുവൻ സജീവ പൊതുപ്രവർത്തകൻ അറിയാൻ ജനങ്ങൾ അവരോട് പറയുമെന്നുള്ള ബോധം ഉദ്യോഗസ്ഥന്മാർക്ക് നല്ലതാണ്. ആ ബോധം നിങ്ങൾക്കുണ്ടാവുകയും അവരെ ആ നിങ്ങളെ ആ ബോധം പഠിപ്പിക്കാൻ ഞാനെന്നൊരു മനുഷ്യനല്ല, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തീരുമാനമെടുക്കുകയും ചെയ്താൽ നിന്നെയൊക്കെ നിർത്തേണ്ട വരയിൽ നിർത്താൻ ഇവിടുത്തെ പൊതുപ്രവർത്തകർ വിചാരിച്ചാൽ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിചാരിച്ചാൽ കഴിയാഞ്ഞിട്ടല്ല, പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കണ്ണടച്ചു പോവുകയാണ്. ഒരു സാധാരണക്കാരൻ വന്ന് ഞാനൊരു കാര്യത്തിനായി പത്ത് വട്ടം നടത്തിച്ചു എന്നൊരു രാഷ്ട്രീയ പ്രവർത്തകനോട് പറഞ്ഞാൽ അങ്ങനെ നടത്തിച്ചോ എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അയാളെ പോയി ചോദ്യം ചെയ്യുമ്പോഴാണ് ആ ജനവിഭാഗത്തിന് ആ നേതാവിനോട് വിശ്വാസമുണ്ടാകുന്നത്. ഓ അങ്ങനെ നടത്തി, ഞാൻ അന്വേഷിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് അവനെ ഒഴിവാക്കി. വീണ്ടും അയാൾ ചെല്ലുമ്പോൾ വീണ്ടും പത്ത് വട്ടം നടത്തി അയാൾക്ക് ഈ രാഷ്ട്രീയ നേതാവിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ല, പുച്ഛമായിരിക്കും. അയാളുടെ പറഞ്ഞിട്ട് അയാൾ മൈൻഡ് ചെയ്തില്ല, ഞാൻ പിന്നെയും വില്ലേജ് വില്ലേജ് അപ്പോൾ വില്ലേജ് ഓഫീസറും അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റു തരത്തിലുള്ള ഗവൺമെൻറ് ഓഫീസേഴ്സാണ് ഈ രാഷ്ട്രീയ നേതാക്കളെക്കാൾ, ഈ കൗൺസിലർമാരേക്കാൾ, ജനപ്രതിനിധികളേക്കാൾ വലിയവർ. ഇവിടെ നമുക്ക് എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരൊക്കെ ഉണ്ടായിട്ടും സാധാരണക്കാരന് നീതി കിട്ടേണ്ട ഓഫീസുകളിൽ അവനെ മൃഗീയമായി മാനസികമായി പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നത് ഈ പറയുന്ന എം പിമാർ തൊട്ട് എം എൽ എമാർ തൊട്ട് ഇവിടുത്തെ ഭരണകർത്താക്കൾക്ക് എല്ലാവരെയും ബാധിക്കുന്ന ഒരു ഒരു നാണക്കേടാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം എന്ന് തീർത്തും സ്വതന്ത്രമായ മനസ്സോട് ഞാൻ ഓർമ്മിപ്പിക്കാം. അപ്പോൾ ഞാൻ അത്രേ ഇപ്പോൾ പറയുന്നുള്ളൂ. നമ്മളേറെ ദുഃഖിക്കണം, നാണക്കേട് എന്നല്ലോടെ ജീവിക്കണം. കാരണം നമ്മളെയൊന്നും വകയില്ലാത്ത, നമ്മളെയൊന്നും വിലയില്ലാത്ത, ഞങ്ങൾ ഉദ്യോഗസ്ഥർ തീരുമാനിക്കും, ഞങ്ങൾ തോന്നിയത് ചെയ്യുമെന്ന് പറയുന്ന കുറേ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും പല ഓഫീസുകളിൽ വാഴുന്നു എന്നുള്ളത് ജനസമൂഹം പുച്ഛത്തോടുകൂടി നമ്മെക്കുറിച്ച് പറയുന്നുണ്ടാവും. ജനസമൂഹം പരിഹാസത്തോട് നമ്മെ കളിയാക്കുന്നുണ്ടാവും. ഏത് ഭരണമുണ്ടായിട്ടും കാര്യമില്ല, ഞങ്ങളൊക്കെ ഇന്നും അധസ്ഥിതരും ഇവരുടെ അവഗണന ഏറ്റുവാങ്ങേണ്ടവരുമാണെന്നുള്ള ബോധം അവൻ്റെ മനസ്സിലേക്ക് ആവാഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് അവനക്ക് വെറുപ്പ് വരും. ആ വെറുപ്പ് മാറ്റി അവനെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് അടുപ്പിക്കണമെങ്കിൽ അവൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പോരാടാനും അവനെ പ്രശ്നത്തിലേക്ക് പെടുത്തുന്ന ഇത്തരം നീച മനസ്സുള്ള ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താനും ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും മുന്നോട്ട് വരണമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ മെസ്സേജ് വന്നിരിക്കുന്നത്. വലിയ ദയനീയമാണ് നമ്മുടെ ഗവൺമെൻറ് ഓഫീസുകളിൽ പല ഓഫീസർമാരും തുടരുന്നത് എന്നുള്ളത്. ദയവ് ചെയ്ത് എല്ലാ രാഷ്ട്രീയ ഭരണാധികാരികളും പൊതുപ്രവർത്തകരും മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ പൊതുജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വീണ്ടും നിങ്ങൾ ഓച്ചാനിച്ച് നിൽക്കരുത്. നിങ്ങളെ ഒരു പ്രാവശ്യം നടത്തി രണ്ടാമത്തെ വട്ടം നടത്തി കഴിഞ്ഞാൽ ഉടനെ ചോദിച്ചോളണം, എന്തിനാണോ ഞാൻ രണ്ടാമത് നടക്കുന്നത് ചോദിക്കണം. നിങ്ങളൊന്നും ചെയ്യില്ല ഉദ്യോഗസ്ഥൻ, മുട്ടുവരയ്ക്കവൻ്റെ. ഞാൻ ഒരിക്കൽ വന്നു, എൻ്റെ അപേക്ഷ തന്നു, എൻ്റെ രേഖകൾ കൃത്യമാണ്, പിന്നെ നിങ്ങൾ എന്തിനെന്നെ രണ്ടാമത് നടത്തിക്കണം എന്ന് ചോദിച്ച് ഞാൻ ഇന്നലെ ഇരുന്ന പോലെ ഒരു വീട്ടമ്മ ആ വില്ലേജ് ഓഫീസറുടെ അല്ലെങ്കിൽ മറ്റൊരു ഉദ്യോഗസ്ഥനെ നീതി കിട്ടിയില്ല തോന്നുന്ന ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ നിലത്തിരുന്ന് നോക്കൂ.
അവൻ മുട്ടുവിറച്ചെഴുന്നേറ്റ് വരും. ഇന്നലെ ഞാനിരുന്നപ്പോൾ വന്നു. ഇന്നേ വരെ ചിരിച്ച് കണ്ടിട്ടില്ലാത്ത, ഒരു കൊല്ലമായി ഞാൻ നിരീക്ഷണത്തിലിട്ടിരിക്കുന്ന ഷൊർണൂട്ട് വില്ലേജ് ഓഫീസർ, ചിരിച്ച് കണ്ടിട്ടില്ലാത്ത വില്ലേജ് ഓഫീസർ, ഞാൻ ആ വില്ലേജ് ഓഫീസർ മുമ്പിൽ നിലത്തിരുന്നപ്പോൾ അയാൾ ഇന്നേ വരെ ഇല്ലാത്ത ചിരിച്ചുകൊണ്ട് എന്നോട് പ്ലീസ് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ മനസ്സില്ല എന്നാ മറുപടി കൊടുത്തത്. കാരണം എന്നോട് ചിരിക്കാൻ മനസ്സ് കാണിക്കാത്ത ഒരാളോട് ഞാൻ സമരത്തിനിരിക്കുമ്പോൾ അയാൾ ചിരിച്ചാൽ എനിക്ക് ചിരിക്കാൻ തോന്നണ്ടേ? അപ്പോൾ അങ്ങനെയുള്ള പ്രതികരണ ശേഷി ജനങ്ങളും ഏറ്റെടുക്കണം. ആ ജനങ്ങളുടെ പ്രതികരണ ശേഷിക്കൊപ്പം നിന്ന് പോരാടാൻ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വരണമെന്നുള്ള ഒരു ഒരു രാഷ്ട്രീയപരമായ നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ലൈവ് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്.